ചേട്ടാ, ഇങ്ങനെ ഒരുപാട് സാഹസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ബസ് ഇന്ന് വീണ്ടും സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ നിമിഷം എന്താണ് പറയാനുള്ളത്?
ആ ഈ നിമിഷം സന്തോഷമുണ്ട്. എന്നാലും വെഹിക്കിൾമാർ വന്ന് ആദ്യത്തെ കലാപരിപാടി കഴിഞ്ഞു.
ആ
ഇനി അങ്ങോട്ട് കലാപരിപാടികൾ നാടകമാണെന്നാണ് കേട്ടത്.
ആ ആ
അവർ യാത്രക്കാരായിട്ട് കയറാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടാണ്.
ഉം.
അത് എത്രമാത്രം വില പോകുമെന്ന് നോക്കാം നമുക്ക്.
ആണോ? ഈ എം വി ഡി തടയുമെന്നൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും എം വി ഡി വരും നമുക്കറിയാമായിരുന്നല്ലോ.
ആ
അപ്പം അത് അത് അവരുടെ ഒരു പിന്നെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നൊരു ഭാഗമായിട്ട് കൂട്ടിയാൽ മതി.
ആ ആ
കാരണം അവർ എന്നെ തടഞ്ഞില്ല എങ്കിൽ അവർക്ക് മറ്റു വാഹനങ്ങളെ അല്ലെങ്കിൽ മറ്റ് കസ്റ്റ ഈ പറഞ്ഞ വണ്ടിക്കാരെ അവർക്ക് ചെക്ക് ചെയ്യാനൊന്നും സാധിക്കാതെ വരും. അപ്പോൾ ആ സാധിക്കാതെ വരുന്ന ആ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, അതാണ് അവരുടെ പ്രശ്നം. ഇനി എന്നാ വെച്ചാൽ എല്ലാവരും എന്നെ പോലെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ കൈക്കൂലി മേടിയിട്ടൊന്നും ഇച്ചിരി ബുദ്ധിമുട്ടാവും.
ആ
ഈ രീതിയിലായാലും ഒരാൾ ഇങ്ങനെ പ്രതികരിച്ചാൽ ശരിക്കും നാട് മുഴുവൻ ഇളകാൻ തുടങ്ങും. ഈ വണ്ടിക്കാരെ മുഴുവൻ പേടിപ്പിച്ചുള്ള കാശും മേടിച്ച് സ്കൂട്ടറുകാരെ പോലും ജീവിക്കാൻ വിടുകയല്ലല്ലോ ഇവരെ. അപ്പോൾ അത് മാറ്റം വരണം, മാറ്റം വരും.
ഈ ഈ പുകയ്ക്കൊക്കെ ഒരേ തവണ ഒരേ ചെക്ക് ഇതിലൊക്കെ തന്നെ രണ്ട് വട്ടം പെറ്റിയൊക്കെ കിടക്കുന്നത്.
ആ ആ വണ്ടി പിടിച്ചിട്ട് അത് പുക എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി രാവിലെ നാലേ മുക്കാലിന് അവർക്ക് വണ്ടിക്ക് പുക വരുന്നതായിട്ട് തോന്നി. അപ്പോൾ ആ പുകയ്ക്ക് ഫൈൻ, പുക വരുന്നുണ്ട്. അപ്പം ആ പുകയ്ക്ക് ഫൈൻ, പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതാണ്.
ഉം, ഉം.
എന്നിട്ടും ആ ഫൈൻ വന്നപ്പം ഫൈനിൽ അവർ ഒരു തവണയല്ല രണ്ട് തവണ എഴുതിയിരിക്കുന്നു. ഒരേ കാര്യം തന്നെ രണ്ട് തവണ എഴുതിയിട്ട് ചെക്ക് റിപ്പോർട്ടിൻ്റെ തുക കൂട്ടി കാണിക്കണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് കോടതിക്ക് മനസ്സിലാവുമല്ലോ.
ഈ റോബിൻ ബസ്സിനോട് എന്തിനാണ് ഈ എം വി ഡിക്ക് ഇത്ര പക?
അത് എന്നെ എൻ്റെ ബാധ ഇനി മറ്റൊരാൾക്കാർ മറ്റൊരാൾ തുടർന്നാൽ ഇവർക്ക് ഇവരുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരും, ഇവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും.
ആ
കാരണം മറ്റു വാഹനങ്ങളെ പിടിച്ചു നിർത്തി പൈസ മേടിക്കുന്ന പരിപാടിയുണ്ട്.
ആ ആ
അപ്പോൾ ആ പൈസകൾ കിട്ടാതെ വരും. അപ്പം അവരുടെ ഉദ്ദേശങ്ങൾ നടക്കാതെ വരും.
ഈ ഗവൺമെൻറ് ഇത്തരം സംരംഭങ്ങൾക്കൊക്കെ എതിരാണോ? എന്താണ് നിങ്ങളുടെ ഒരു ഇത്?
ഗവൺമെൻറ് സംരംഭങ്ങൾക്കെതിരല്ല, ഗവൺമെൻറ് അല്ല, ഇത് ഉദ്യോഗസ്ഥരുടെ കളികൾ മാത്രമാണ്. അതിനകത്ത് ഉദ്യോഗസ്ഥർക്ക് വലിയ നേട്ടം കിട്ടുകയില്ല ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. കാരണം ഇത്രയും നാൾ ഇത്രയും പിടുത്തവും ബഹളവും ഒക്കെ ഉണ്ടായിട്ടും ഒരു രൂപ ഞാൻ കൈക്കൂലി കൊടുത്തിട്ടില്ല. ചോദിച്ച ഉദ്യോഗസ്ഥരുണ്ട്, നമുക്കറിയാം. അവരോട് നമ്മൾ പറഞ്ഞ് വാ നമുക്ക് നേരിട്ട് കാണാമെന്നാണ് പറഞ്ഞത്. അപ്പം നേരിട്ട് കാണാൻ ഒരുത്തനും വന്നില്ല.
ഈ ബസ് ഇറങ്ങിയതിന് ശേഷം ഏ, റോബിൻ ഗിരീഷിന് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്? പിഴ എണ്ണത്തിലോ അല്ലെങ്കിൽ പെർമിറ്റ് എടുക്കുന്ന?
എനിക്കൊരു എനിക്കൊരു ഒരു ഇപ്പം നിലവിൽ പറഞ്ഞാലൊരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് മുടക്കമുണ്ട്.
ആ
പക്ഷേ അത് പൊതുജനങ്ങളുടെ മുന്നിൽ അത് എത്തിക്കാൻ ഉള്ളൊരു സംവിധാനം എനിക്ക് പറ്റി.
ആ
ഇത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റി. അത് ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ട് ഇവരുടേതായ പേടിപ്പീരുകൾ വരുമ്പം അവർ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പം ഇവർക്ക് വിഷയമായിക്കോളും.
ഈ ഉ- ഈ അതായത് ഒരു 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 ഇന്ന ആൾക്കാർ അല്ല ഇന്ന ഉദ്യോഗസ്ഥർക്ക് റോബിൻ ഗിരീഷിനോടുള്ള ദേഷ്യമായിട്ടാണോ? അതായത് എനിക്ക് നേരത്തെ തന്നെ പറഞ്ഞപ്പോൾ ഞാൻ പത്തനംതിട്ടയിലെ ഉദ്യോഗസ്ഥർക്ക് കുറച്ച് പ്രശ്നമാണ്, അവർ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളത് ആദ്യം തന്നെ പറയുന്നുണ്ട്. അത് അതേപോലെ സംഭവിക്കുകയും ചെയ്തു ഇന്ന് തന്നെ.
അത് പത്തനംതിട്ടയിലെ ഉദ്യോഗസ്ഥർ ഇതിനൊരു ചട്ടുകം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു കളിക്കാരൻ.
ആ
അപ്പോൾ അവർക്ക് K S R T C സംരക്ഷിക്കാൻ എന്നുള്ള പേര് പറഞ്ഞ് അവർക്ക് കെ എസ് ആർ ടി സിയുടെ പല റൂട്ടുകളും വിൽപ്പനയാക്കി വെച്ചേക്കാണ്.
ആ
അത് വിൽപ്പന നടത്തണം, അത്രയേ ഉള്ളൂ അവരുടെ ആവശ്യം.
ഓക്കെ, ഇനി ഇപ്പം ആ, വലിയൊരു മാറ്റത്തിലേക്ക് പോകണം, മന്ത്രിസഭയൊക്കെ മാറ്റാൻ പോകണം. ഒരു നിമിഷം. ആ, ഗതാഗത മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ വരുമ്പോൾ അദ്ദേഹത്തിന് കുറേ ബസ് സർവീസിനെ പറ്റിയും ബസ്സിനെ പറ്റിയും എല്ലാം നന്നായി അറിയാവുന്ന ഒരാളാണ് വരുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം വരുന്നത് തീർച്ചയായിട്ടും ഈ ഇൻഡസ്ട്രിക്ക് അതൊരു ഗുണമായിരിക്കും. ബസ്സിനെക്കുറിച്ച് ബസ്സിന് മാത്രമല്ല, ഈ റോഡിലെ അനാവശ്യമായ ഇവരുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കൂത്താട്ടം അദ്ദേഹത്തിൻ്റെ അടുത്ത് നടക്കാതെ വരും. അദ്ദേഹം അത് മനസ്സിലാക്കാനുള്ള തലയ്ക്കകത്ത് ബോധമുള്ള ആൾ തന്നെയാണ്.
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം ബസ് സർവീസ് ഉണ്ടായിരുന്നത് അത് വെറും ഏഴായിരം ആയിട്ട് കുറഞ്ഞു. അതിൽ ചിലപ്പം താങ്കളുടെയും ബസ്സുകൾ ഉണ്ടായിരുന്നായിരിക്കാം.
ഉണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും വാശിയോടെ തന്നെ നിന്ന്.
ആ
കാരണം നമുക്ക് ഒരു അടി കിട്ടിയാൽ അത് നമുക്കതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. അത് എന്നെപ്പോലെ ബാക്കിയുള്ളവരും പ്രതികരിച്ച് തുടങ്ങണമെന്നാണ് എൻ്റെ ആവശ്യം.
ഇനി അന്ന് പറഞ്ഞ കണക്ക് മറ്റ് റൂട്ടുകളിലേക്കൊക്കെ ബസ് സർവീസ് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു, വരുന്നുണ്ടോ? ഇനിയും സർവീസുകൾ ആരംഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നാല് വണ്ടി റെഡിയായി നിൽക്കുക. അവർ ഫീസ് അടയ്ക്കാനുള്ള സംവിധാനം തരുന്നില്ല ഇപ്പോഴും.
ആ
തന്നിരുന്നെങ്കിൽ ഇപ്പം പമ്പ ഉൾപ്പെടെ ബാക്കി സർവീസുകൾ ഞാൻ തുടങ്ങിയതായിരുന്നു.
ഈ ഈ ഈ പോരാട്ടത്തിലൊക്കെ കൂടെ നിൽക്കുന്നത് ആരാണ്? ആരാണ് ഈ കരുത്തുകൾ തരുന്നത്? ആരൊക്കെയാണ്?
എൻ്റെ സുഹൃത്തുക്കളും ഈ പറഞ്ഞ എന്നെ അറിയാൻ മേലാതെ ഇവിടുന്ന് സംരംഭങ്ങൾ നടത്തിയിട്ട് പൊളിഞ്ഞ് തകർന്ന് നാശമായി പോയവരും ഇനി പുതിയ സംരംഭം തുടങ്ങാൻ നിൽക്കുന്നവർക്കും ഉള്ളൊരു പ്രചോദനം അത്രയേ ഉള്ളൂ.
ഈ കൈലാസ് ബസ് ഓണറൊക്കെ താങ്കളെ വന്ന് കണ്ടിരുന്നോ?
ഓ, അവർ അവരൊക്കെ വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു.
ഓക്കെ, എന്തായാലും നടക്കട്ടെ, ആശംസകൾ.
Thank you.